ഹലോ, നമ്മളിന്ന് അടിപൊളി ഒരു അച്ചാറുണ്ടാക്കാൻ പോവാണ്. അതിനായിട്ട് നമ്മുടെ മാതള നാരങ്ങ എടുത്തിട്ടുണ്ട്. കറി നാരങ്ങ എന്നും പറയും കേട്ടോ. ഇത് നന്നായിട്ട് കഴുകി പുറത്ത് എണ്ണ തുടച്ചതിന് ശേഷം നമ്മൾ ആവിയിൽ വെച്ച് ഒരു സ്റ്റീമറിൽ ആവിയിൽ വെച്ച് വേവിച്ചെടുക്കണം. വേവിച്ചത് മാറ്റി വയ്ക്കുക. കട്ട് ചെയ്തെടുക്കണം കേട്ടോ, കുരുവില്ലാണ്ട്. അതിനുശേഷം നമ്മൾ എണ്ണ ഒഴിക്കുക. അച്ചാറിനാണല്ലോ, അപ്പോൾ കുറച്ച് കൂടുതൽ എണ്ണ ഇരുന്നോട്ടെ. അതിലോട്ട് കടുകും കറിവേപ്പിലയും ഇട്ടതിന് ശേഷം വെളുത്തുള്ളിയും പച്ചമുളക് കുറച്ച് നീളത്തിന് അരിഞ്ഞേക്കാം കേട്ടോ. കാരണം കുട്ടികൾക്ക് കടിക്കാൻ കിട്ടുവാണെങ്കിൽ അത് കളയാമല്ലോ, അതുകൊണ്ടാണ് ചെറിയ കഷ്ണമായിട്ട് എടുക്കണ്ട, ഇച്ചിരി നീളത്തിന് എടുത്തോട്ടെ. വേണമെന്നുള്ളവർക്ക് ഇഞ്ചി ഇടാം. എനിക്ക് ഈ അച്ചാറിൽ ഇഞ്ചി ഇടുന്ന അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. അതിനുശേഷം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കുക. മുളക് പൊടി കുറച്ച് കൂടുതലിരുന്നോട്ടെ, കാരണം മധുരവും പുളിയും ഒക്കെ കൂടി ഒരു കലർന്നൊരു അച്ചാറാണല്ലോ ഇത്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ പാകമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വരുമ്പോൾ ഈ എണ്ണ തെളിഞ്ഞ് വരും. നിങ്ങൾക്ക് ഈ നോക്കുമ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ അറിയാൻ പറ്റും. എന്നിട്ട് നമുക്കതിലോട്ട് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം അരിച്ചെടുക്കരുത്, അതിൻ്റെ പൽപ്പോടെ തന്നെ എടുക്കണം കേട്ടോ. അത് മാത്രമല്ല, വേണമെങ്കിൽ വിനാഗിരി നിങ്ങൾക്ക് യൂസ് ചെയ്യും. അതിനേക്കാളും പുളി ആയിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു ടേസ്റ്റിന്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് ഈ ബബിള് പൊട്ടി വരുന്ന സമയത്ത് തിളപ്പിച്ച് തണുപ്പിച്ച് വെച്ചാൽ നമ്മുടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് നിങ്ങളുടെ അളവാണ്. കറി നാരങ്ങയാണല്ലോ, നമ്മൾ എത്ര വെള്ളം ഉണ്ടെങ്കിലും അത് തണുക്കുമ്പോൾ നല്ല കുറുകും. ആവശ്യത്തിന് ഉപ്പിടുക. അച്ചാറാണ്, ഉപ്പ് കുറച്ച് മുന്നിട്ട് നിന്നോട്ടെ. അതിനുശേഷം നമ്മൾ രണ്ട് പീസ് ശർക്കര ഇട്ടെടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഒരു പീസ് എന്തായാലും ഇടണം കേട്ടോ. വേണമെങ്കിൽ ഒരു പീസ് ഇടാം. പഞ്ചസാര വേണമെങ്കിലും ഇടാം. പഞ്ചസാരയെക്കാളും ശർക്കരയാവും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുണ്ടാവുക. നമ്മൾ വെളുത്തുള്ളി മുറിക്കരുത് കേട്ടോ, മുഴുവനെ മുഴുവനോടെ തന്നെ ഇടുക. ഇതുപോലെ തിളപ്പിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഒരുപാടങ്ങ് വഴറ്റണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ മാതളം നാരങ്ങ തണുത്തിട്ടുണ്ട്, ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുരു നമ്മൾ കളഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ കൂടെ ഇട്ടിട്ടില്ല കേട്ടോ. കാരണം ഈ കുരു കിടന്ന് തിളച്ച് തിളച്ച് വരുന്ന സമയത്ത് കയ്പുണ്ടാവും. ഇപ്പോൾ നമ്മൾ ഈ രീതിയിൽ നാരങ്ങ ഇടുമ്പോൾ അച്ചാറിന് ഒട്ടും കയ്പുണ്ടാവില്ല. ഇതാണ് ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്നതാണ് കേട്ടോ. ഞാൻ ഈ അച്ചാറുണ്ടാക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ കുഞ്ഞാവയുണ്ട്. ആൾ തറ തറയിലൊട്ടും കിടക്കത്തൊന്നുമില്ല. ഇതിങ്ങനെ തിളച്ച് പത കൂടി വരുന്നുണ്ടോ. ഇനി നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്ന സമയത്ത് ഫുൾ പതയാവും. നമ്മളിനി തേരത്തമ്പഴം ഇടാൻ പോവാണ്. പക്ഷേ അതിന് ഈ പത നന്നായിട്ട് മാറി എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരണം. നമ്മൾ തേരത്തമ്പഴം കട്ട് ചെയ്തിട്ടില്ല കേട്ടോ, മുഴുവനെയാണ് ഇടുന്നത്. തേരത്തമ്പഴം ഇട്ട് കുറച്ച് ഒരു മിനിറ്റോ ഒന്നോ രണ്ടോ മിനിറ്റോ നന്നായിട്ട് തിളച്ചോട്ടെ, കുഴപ്പമില്ല. പക്ഷെ വെന്തലിയരുത്, അത് നമ്മുടെ അച്ചാറിൻ്റെ ആ ഒരു ടേസ്റ്റ് പോകും കേട്ടോ. കാരണം ഇത് മുഴുവനെ കിടന്ന് ആ ഉപ്പും പുളിയും ഒക്കെ പിടിച്ച് നല്ല ടേസ്റ്റാണ്. അവസാനം നമ്മൾ വറുത്ത ഉലുവപ്പൊടിയും കുറച്ച് കായവും കൂടി ഇടുക. കട്ടക്കായ ആണെങ്കിൽ നമ്മൾ ഈ പച്ചമുളകും വെളുത്തുള്ളി ഉണ്ടാക്കുന്ന സമയത്ത് വാട്ടുന്ന സമയത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഉലുവാപ്പൊടി കുറച്ചിട്ടാൽ മതി കേട്ടോ, അല്ലെങ്കിൽ കഴിക്കും. ഇത് വന്നിട്ട് നല്ലോണം തണുത്ത് ബോട്ടിലാക്കാനുള്ള പരുവായിട്ടുണ്ട്. കണ്ടോ, ഞാൻ നിങ്ങൾ നേരത്തെ കണ്ടപ്പോൾ നല്ല ലൂസായിട്ടുണ്ടായിരുന്നു. തണുത്തപ്പോൾ നല്ല കട്ടിയായി അച്ചാറിൻ്റെ പാകമായിട്ടില്ലേ. എന്ത് മണമാണ് ഈ അച്ചാറൊക്കെ ഇട്ട് ഒരുപാട് നാൾ പഴക്കം ചെല്ലുമ്പോൾ നല്ലൊരു മണം വരില്ലേ, നല്ലൊരു മണം. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. Please do like, share, subscribe.